Kattathe Kilikude പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഹരീഷ് ജോലി ചെയ്യുന്ന വർക്ക്ഷോപ്പിലേക്ക് സുധീഷ് പോയി കണ്ട വക്കീലിന്റെ ജൂനിയർ ആണെങ്കിൽ ഹരീഷിനെ കാണാൻ വരികയാണ്. എന്താ ചേട്ടാ വന്നത്? അല്ല, നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. എന്താ നീ ഇന്ന് വന്നേ? കുറച്ച് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട് ഹരീഷിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. നിന്റെ ഒരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഇപ്പോൾ ഉടനെ ഇപ്പോൾ കുറച്ച് നാളായതല്ലേ ഉള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ ഹരീഷ് പറയാണ്, അതെ, അവർ സ്നേഹിച്ചല്ലേ കല്യാണം കഴിച്ചതെന്ന് അയാൾ ചോദിക്കുകയാണ്. അത് തന്നെ, അവർ സ്നേഹിച്ചാൽ കല്യാണം കഴിച്ചത്. എന്താ ചേട്ടൻ ചോദിച്ചത് എന്ന് ഹരീഷ് ചോദിക്കുകയാണ്. അത് കുറച്ച് ദിവസത്തിന് മുമ്പ് സുധീഷും ഭാര്യയും കൂടെ സാറിനെ കാണാൻ വന്നായിരുന്നു. എന്തിനാ ഓഫീസിലേക്ക് വന്നേ എന്ന് ഹരീഷ് ചോദിക്കുകയാണ്. അത് അവർക്ക് ഡിവോഴ്സ് വേണമെന്ന്, അവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. എന്താ കാരണമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അവർ വിവാഹം കഴിഞ്ഞിട്ട് 2 മാസം ആയതല്ലേ ഉള്ളൂ, ഇത്രയും പെട്ടെന്ന് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാൻ വന്നതുകൊണ്ട് ഞാൻ നിന്നോട് വന്ന് കാര്യം പറഞ്ഞെന്നേ ഉള്ളെന്ന് അയാൾ പറയാണ്. ഹരീഷ് പറയാണ്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും ഞാനൊന്ന് ചോദിക്കാം. അപ്പോൾ ഹരീഷ് ചോദിക്കുന്നുണ്ട്, എന്റെ ചേട്ടനാണെന്ന് ഉറപ്പ് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. നിന്റെ ചേട്ടൻ നീ എന്നെ ഒരു വട്ടം കാണിച്ച് തന്നായിരുന്നല്ലോ, നിന്റെ ചേട്ടനാണെന്ന് എനിക്ക് ഉറപ്പാണെന്ന് അയാൾ പറയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു കാര്യം പറയാനാണ് നിന്നെ കാണാൻ വന്നത്, ശരിയെന്നും പറഞ്ഞ് അയാളങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് ഹരീഷ് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 2 മാസം ആവുന്നതിന് മുമ്പ് ഇയാൾ എന്തുദ്ദേശിച്ചാണ് ഡിവോഴ്സിന് പോയിരിക്കുന്നത്? ഇയാൾക്കെന്താ വേറെ ആരെയും കുറിച്ചൊരു ചിന്തയില്ലേ? അല്ലെങ്കിൽ തന്നെ നാട്ടുകാർ പറയുന്നത് ആ വീട്ടിൽ പെണ്ണ് വാഴത്തില്ലെന്നാണ്. അതിന്റെ കൂടെ അയാൾ ഡിവോഴ്സിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അടുത്ത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞിട്ട് ഹരീഷാണെങ്കിൽ വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഹരീഷിനാകപ്പാടെ ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട്. നേരെ ചെല്ലുമ്പോൾ സുധീഷ് അവിടെ ഉണ്ട്, സുരേഷും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓടി വന്ന് ഹരീഷിന്റെ കോളർ പിടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, താൻ ഇതിനാണോടോ ഇത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ചത്? എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി വിവാഹം നടത്തിയത് ഡിവോഴ്സിന് പോകാനാണോ? ഇങ്ങനെയാണെങ്കിൽ താൻ വിവാഹം കഴിക്കണ്ടായിരുന്നല്ലോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വന്ന് സുഭാഷ് ഞെട്ടുന്നുണ്ട്, രൂപേഷ് ഞെട്ടുന്നുണ്ട്. സുധീഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണോ താൻ മറുപടി പറ, തന്നോട് മറുപടി പറഞ്ഞിട്ടേ ഞാൻ വിടത്തുള്ളൂ. തന്റെ എല്ലാ തെറ്റുകളും ഞാൻ ക്ഷമിച്ചതാണ്, ചെയ്യുന്നതും എല്ലാം കള്ളത്തരമാണെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ ഒന്നും മിണ്ടാതിരുന്നേ. ഇതിന് താൻ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. ആ പാവ ഏട്ടത്തിയുടെ ജീവിതം കൂടി താൻ നശിപ്പിക്കാനാണോ ഇപ്പോൾ ഡിവോഴ്സിന് പോയതെന്ന് ചോദിച്ചുകൊണ്ട് സുധീഷിനെ എടുത്തിട്ട് അടിക്കുകയാണ് ഹരീഷ്. ഭാഷ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അറിയാതെ രൂപേഷ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേ നിധി അങ്ങോട്ട് വരുന്നുണ്ട്. താൻ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി, ഇന്ന ഈ കാര്യത്തിൽ തന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് സുധീഷിനെ പിടിച്ച് നിർത്തി ചോദ്യം ചെയ്യുകയാണ് ഹരീഷ്. സുഭാഷ് പറയുന്നുണ്ട്, നീ ആദ്യം അവന്റെ ഷർട്ടിൽ നിന്ന് വിട്, എന്നാലല്ലേ അവൻ പറയാൻ പറ്റത്തുള്ളൂ. ഇല്ല സുഭാഷ് ഏട്ടാ, ഇയാൾ സത്യം പറഞ്ഞിട്ടേ ഞാൻ വിടത്തുള്ളൂ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയാണ്.
നിധിയാണെങ്കിൽ ഉറക്കെ പറയാണ്, ഒന്ന് നിർത്തേ, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷ് ഇങ്ങനെ ഞെട്ടി നോക്കുവാണ്. അതെ, സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് മൊത്തവും ഞാനാണ് ചെയ്തത് എന്നും പറഞ്ഞ് നിധി കരയുകയാണ്. എനിക്കാണ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞത്, സുധീഷ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ടില്ല, എനിക്കാണ് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞത്. ആരെയും വേദനിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയല്ലെന്നും പറഞ്ഞിട്ട് നിധി സങ്കടത്തോടെ കൈകൂപ്പിയാണ്. എനിക്ക് ആരെയും വിഷമിപ്പിക്കണമെന്നില്ല, എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഞാനിപ്പോൾ ഡിവോഴ്സിന് പോയത്, അല്ലാതെ ആരെയും വിഷമിപ്പിക്കണമെന്നില്ലെന്ന് പറഞ്ഞ് നിധി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ഒന്നും മനസ്സിലാവാതെ ഹരീഷും രൂപേഷും ഇങ്ങനെ നിൽക്കുകയാണ്. സുധീഷ് ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. എന്താ എന്താ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ സുഭാഷ് അങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഹരീഷേ നീ അവൻ്റെ കൊളറിന്ന് വിട്, അവനെ കൊളറി പിടിച്ചോണ്ട് ഇതിനൊരു മാറ്റവുമില്ല, ഇത് നടക്കുമെന്ന് എനിക്കറിയായിരുന്നു, എപ്പോൾ നടക്കുമെന്ന് മാത്രമേ ചിന്തയുള്ളായിരുന്നു എന്ന് സുഭാഷ് പറയാണ്. അപ്പോൾ ഹരീഷ് പറയാണ്, എന്താ ഏട്ടാ ഇവിടെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ വിവാഹം കഴിച്ച് അന്ന് മുതൽ ഇവൻ ഹാളിലാണ് കിടക്കുന്നത്, ഇപ്പോൾ രണ്ടുപേരും കൂടെ ഡിവോഴ്സിന് പോയേക്കുന്നത്, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുഭാഷ് പറയാണ്, ഇവർ തമ്മിൽ നമ്മളോട് പറഞ്ഞ, ഇവൻ നമ്മളോട് പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നു. ഇവനും ആ കുട്ടിയും തമ്മിൽ പ്രേമിച്ചൊന്നും കിട്ടിയതല്ല, ഒരു യാദൃശ്യമായ അവസ്ഥയിൽ ഇവൻ ആ കുട്ടിയെ കെട്ടേണ്ട വന്നതാണ്. പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് അത് ലീഗലി മാരീഡായി, അത്രേ മാത്രമേ ഉള്ളെന്ന് പറയാണ്. അങ്ങനെ സുഭാഷ് കഴിഞ്ഞു പോയ കഥകളൊക്കെ പറയാണ്. അങ്ങനെ ഇവനവിടെ ഡ്രൈവറായിട്ട് ചെന്നെന്നും അങ്ങനെ നിധിയെ കണ്ടെന്നും നിധിയെ സൂര്യനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറിയതും അങ്ങനെ വിവാഹം നടന്ന കാര്യമെല്ലാം സുഭാഷ് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷും രൂപേഷും ഇങ്ങനെ ഞെട്ടുകയാണ്. എന്നോട് കുറച്ച് ദിവസം മുമ്പ് ചോദിച്ചില്ലേ, എന്താ ഏട്ടൻ്റെ വിവാഹം കഴിയാത്തത് കൊണ്ടാണോ അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്തതെന്ന്? അല്ല മോനെ, ഇതാണ് കാരണം. എനിക്കറിയായിരുന്നു ഇവർക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇവർക്ക് മനസ്സ് സ്നേഹം ഉണ്ടായിട്ടോ നടന്ന കല്യാണമല്ലെന്ന് എനിക്കറിയായിരുന്നു. നിനക്ക് ഓർമ്മയില്ലേ നിധി അന്ന് വന്ന ദിവസം രാത്രിയിൽ അന്ന് ആ ഫംഗ്ഷന് നമ്മൾ എല്ലാം ഒരുക്കിയിരുന്നു. അപ്പോൾ ആ കുട്ടി വരത്തില്ല എന്ന് പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ എന്താണ് കാരണമെന്നറിയാൻ വേണ്ടി ഞാൻ ചെന്നപ്പം ആ കുട്ടി അന്ന് എന്നെ അടുത്ത് എല്ലാ സത്യങ്ങളും പറഞ്ഞായിരുന്നു. പിന്നെ എൻ്റെ ഒരവസ്ഥ മനസ്സിലാക്കിയാണ് അന്ന് ഈ ഫംഗ്ഷന് വന്നതും നമ്മുടെ കൂടെ പങ്കു ചേർന്നതും. ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവനും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ നമ്മളോട് കള്ളം പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചേ എന്ന് സുഭാഷ് പറയണം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രൂപേഷിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ആ കുട്ടി അതുകൊണ്ടാണ് ഡിവോഴ്സിന് പോയതും നമ്മുടെ ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് പറയുന്നതും, അല്ലാതെ നമ്മളോട് ആരോടും ഒരു ദേഷ്യം ഉള്ളത് കൊണ്ടൊന്നും അല്ലെന്നും പറയുകയാണ്. രൂപേഷ് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ ഏട്ടത്തി ഈ വീട്ടിൽ നിന്ന് പോകുമോ സുഭാഷ് ഏട്ടാ? അവൻ പറഞ്ഞു, ആ പോകും. കേൾക്കുമ്പോഴത്തേക്ക് ഹരീഷിനും സുധീഷിനൊക്കെ സങ്കടമാവുന്നുണ്ട്. എല്ലാവരും പറയുന്ന പോലെ ഈ വീട്ടിൽ പെണ്ണ് വാഴത്തില്ലേ ഏട്ടാ, അതുകൊണ്ടാണ് ഏട്ടത്തി പോന്നേ എന്ന് രൂപേഷ് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് സുഭാഷിനടുത്ത് ചോദിക്കുകയാണ്. സുഭാഷിന് ഒന്നും മിണ്ടാനില്ല. അപ്പോൾ രൂപേഷാണെങ്കിൽ സുഭാഷിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് സുധീഷിനും അതേപോലെ ഹരീഷിനും സങ്കടമാവുന്നുണ്ട്. എല്ലാവരും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എല്ലാവരും അറിഞ്ഞ് നിധി ഉടനെ തന്നെ ആ വീട് വിട്ട് പോകുമെന്നും നിധിയും സുധീഷും തമ്മിലുള്ള വിവാഹം ഇഷ്ടത്തോടെ നടന്നതല്ലെന്നും എല്ലാവരും അറിഞ്ഞു.